നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
രണ്ട് പശുക്കൾ ചത്തതോടെ ജീവിതം പ്രതിസന്ധിയിലായി ക്ഷീര കർഷകൻ. 2 മാസം മുമ്പ് റോഡപകടത്തിൽപ്പെട്ട് കിടപ്പിലായ കർഷകന്റെ ഏക വരുമാനമായ രണ്ട് കറവ പശുക്കൾ മണിക്കൂറുകൾ വ്യത്യാസത്തിലാണ് ചത്തത്. ദുരിതത്തിനുമേൽ ദുരന്തം പെയ്തിറങ്ങി കാളികാവ് അഞ്ചച്ചവടി മൂച്ചിക്കൽ ഏത്തക്കരയിലെ വെട്ടിക്കാടൻ ഗിരീഷാണ് പ്രതിസന്ധിയിലായത്. ഗിരീഷിന്റെ കുടുംബത്തിന്റെ ഏക വരുമാനമാണ് കറവ പശുക്കൾ. ഇതിൽ അത്യുൽപാദന ശേഷിയുള്ള രണ്ട് പശുക്കളാണ് ചത്തത്. ഒരു പശു ചൊവ്വാഴ്ച വൈകുന്നേരം 4-നാണ് ചത്തത്. തുടർന്ന് ഡോക്ടറെത്തി പരിശോധിച്ചു. പോസ്റ്റ്മോർട്ടവും നടത്തി ജഡം കുഴിച്ചിട്ടു. രണ്ടാമത്തെ പശു പുലർച്ചെ 2 മണിക്കുമാണ് ചത്തത്. പശുക്കൾ ചാവാനുള്ള കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. രണ്ട് പശുക്കളും ചത്തതോടെ മാനസികമായി തളർന്നിരിക്കുകയാണ് ഗിരീഷ്. 2 മാസം മുമ്പാണ് ഒരു റോഡപകടത്തിൽപ്പെട്ട് ഗിരീഷിന് ഗുരുതര പരിക്കേറ്റ് കിടപ്പിലായത്. അതിനുശേഷം പശുക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നതും പാൽ കറന്നിരുന്നതും ഭാര്യ വിദ്യയായിരുന്നു. വീട്ടുചെലവ്, ചികിത്സ, മക്കളുടെ വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന വേവലാതിയിലാണ് ഗിരീഷ്. ചത്ത രണ്ട് പശുക്കളും അടുത്തിടെ പ്രസവിച്ചവയാണ്. ഗിരീഷ് കിടപ്പിലായതിനാൽ യഥാസമയം പശുക്കളെ ഇൻഷുർ ചെയ്യാനും ഗിരീഷിന് സാധിച്ചിട്ടില്ല. കാളികാവ് അഞ്ചച്ചവടി ക്ഷീരോത്പാദക സംഘത്തിലെ അംഗമാണ് ഗിരീഷ്.
രണ്ട് മൂന്ന്, ഇന്നലെ ഒന്ന് ചത്തു. ഇന്ന് ഒരു ദിവസം, ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും, ഇന്നലെ രാത്രി 2 മണിക്ക് ഒന്ന് ചത്തു. ആകെ നമ്മളെ ഉള്ള വരുമാനം ഇതായിരുന്നു. ഇപ്പോഴാണ് കറവ് തുടങ്ങിയത് രണ്ടും. ഇപ്പോൾ പാലാകേണ്ട രീതി ആയിരുന്നു. അപ്പോൾ കൊടുക്കലും തുടങ്ങി. പയ്യെ ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. അതാദ്യം പോയി. പിന്നെ കുറച്ച് മുന്നേ പ്രസവിച്ചൊരു പയ്യ 2-3 മാസമായത് വീണ്ടും ഇപ്പം ഇന്നലെ രാത്രി അങ്ങനെ കഴിഞ്ഞു.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.